കേരളക്കരയെ തീർത്തും നടുക്കിയ ഒരു സംഭവം. പുലർച്ചെ ഏകദേശം 4:30 മണിയോടുകൂടി മാവേലിക്കരയിൽ നിന്നും കൊല്ലങ്കടവ് ഭാഗത്തേക്ക് കാറിൽ സഞ്ചരിച്ചു വന്ന യാത്രക്കാർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതിവേഗം തന്നെ വാഹനം നിർത്തി പുറത്തേക്കിറങ്ങിയ യാത്രക്കാർ കണ്ടത് സമീപത്തുണ്ടായിരുന്ന പാടത്തെ ഏകദേശം പകുതി ഭാഗത്തോളം കത്തിയമർന്ന ഒരു കാറായിരുന്നു. ഭയന്നുപോയ യാത്രക്കാർ ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന വീടുകളിലെത്തി ആളുകളെ വിവരമറിയിച്ചു. ആളുകൾ അവിടേക്ക് ഓടിയെത്തിയപ്പോൾ കത്തി തീരാറായ ആ കാറിന്റെ വലതുഭാഗത്തുള്ള ഒരു ഡോർ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുറന്നു കിടക്കുന്ന ആ ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കിയ നാട്ടുകാർ കണ്ടത് തീർത്തും നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഒരാൾ കത്തിക്കരിയുന്നു. ആ വ്യക്തിയുടെ ശരീരം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ് കരിക്കട്ട പോലെയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് ചെങ്ങന്നൂർ ഡിവൈഎസ്പിയും സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഏകദേശം പകുതിയിൽ കൂടുതൽ ഭാഗവും കത്തിക്കരിഞ്ഞ ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് അപ്പോഴും ദൃശ്യമായിരുന്നു. പോലീസ് സംഘം ആ കാറിന് ചുറ്റും വിശദമായ ഒരു പരിശോധന തന്നെ നടത്തി. സമീപത്തു നിന്നും റബ്ബറിലുള്ള ഒരു ഗ്ലൗസും തീപ്പെട്ടിയും ഒരു ജോഡി ചെരുപ്പുകളും ലഭിച്ചു. ആ ഗ്ലൗസ് വിശദമായി ഒന്ന് പരിശോധിച്ച സമയത്ത് ആ ഗ്ലൗസിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു രോമവും ഡിവൈഎസ്പിക്ക് ലഭിച്ചു. റോഡിൽ നിന്ന് പൂർണ്ണമായും തെന്നിമാറിയ നിലയിൽ സമീപത്തുള്ള ഒരു പാടത്താണ് വാഹനം കിടക്കുന്നത്. നെൽവയലിന്റെ ഭാഗത്ത് വിശദമായ ഒരു പരിശോധന നടത്തിയതിലൂടെ നെല്ലുകൾ ചവിട്ടിമെതിച്ച് ആരോ നടന്നു പോയതിന്റെ കാൽപ്പാടുകൾ കണ്ടെത്താനായി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ സമയത്താണ് അവിടെ ഓടിക്കൂടിയ നാട്ടുകാരിൽ നിന്നും വളരെ നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. പ്രവാസിയായ സുകുമാരൻ എന്ന വ്യക്തിയുടേതാണ് ആ കാറെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. അതുമാത്രവുമല്ല, അപകടത്തിൽ വാഹനത്തിന് തീപിടിച്ച് സുകുമാരൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയും നാടാകെ പരന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഇടയിൽ തന്നെ സുകുമാരന്റെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാരെത്തി വിവരം പറഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം പോസ്റ്റ്മോർട്ടം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നടത്തുന്നതിനായി മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘം അവിടേക്കെത്തി. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി ഡിവൈഎസ്പി നൽകിയ അപേക്ഷ കണ്ട് ഡോക്ടർമാർക്കൊരു സംശയം തോന്നി. കാരണം പ്രവാസിയായ സുകുമാരൻ എന്ന് പറയപ്പെടുന്ന ആളിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം നടത്തണമെന്നായിരുന്നു റിപ്പോർട്ടിലുള്ളത്. ആ വ്യക്തി മരണപ്പെട്ട വ്യക്തി സുകുമാരൻ തന്നെയെന്ന് ഉറപ്പിച്ചു പറയാൻ ഡിവൈഎസ്പിക്ക് സാധിക്കാത്തതിന്റെ കാരണവും ഡോക്ടർമാർ തിരക്കി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം പോലീസ് കൈമാറുന്നത്. വാഹനാപകടത്തിൽ സുകുമാരൻ മരണപ്പെട്ട വാർത്ത നാടാകെ പരന്നതും അയാളുടെ വീട്ടിലും ആ വിവരം അറിഞ്ഞിരുന്നു. എന്നാൽ സംഭവം അറിയിക്കുന്നതിനായി അവിടേക്കെത്തിയ പോലീസുകാർ കണ്ടത് ചില ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ഒരു മരണം നടന്നതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു സങ്കടവും ആ വീട്ടിൽ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അതുമാത്രവുമല്ല, ആ വീടിന്റെ അടുക്കളയിൽ നിന്നും കോഴിയെ കറിവെക്കുന്നതിന്റെ ഗന്ധവും പരന്നിരുന്നു. ഒരു കാരണവശാലും വീട്ടുടമസ്ഥൻ മരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീട്ടുകാർ ഇത്തരത്തിൽ കോഴിക്കറി വെക്കുമോ എന്നുള്ളതായിരുന്നു പോലീസുകാരുടെ സംശയം. അത്തരത്തിലൊരു സംശയം പോലീസിനുള്ളതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അപേക്ഷയിൽ സുകുമാരൻ എന്ന് തോന്നിക്കുന്ന ഒരു വ്യക്തി എന്ന് പോലീസ് രേഖപ്പെടുത്തിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. മൃതദേഹത്തിന്റെ തലമുടി പൂർണ്ണമായും കരിഞ്ഞ നിലയിലായിരുന്നു. അതുമാത്രവുമല്ല, ശരീരത്തിന്റെ മുക്കാൽ ഭാഗവും പൂർണ്ണമായും കത്തിക്കരിഞ്ഞിരിക്കുകയാണ്. മൃതദേഹത്തിൽ വില കൂടിയ ചെരുപ്പോ റിസ്റ്റ് വാച്ചുകളോ മോതിരമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു.
ധനികനായ പ്രവാസി സുകുമാരൻ ഇത്തരത്തിൽ ഇതൊന്നും ധരിക്കാതെ പുറത്തിറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ പോലീസിനാകെ സംശയമായി. പോസ്റ്റ്മോർട്ടത്തിൽ വളരെ നിർണായകമായ മറ്റൊരു കാര്യം കൂടി ഡോക്ടർമാർ കണ്ടെത്തി. ജീവനുള്ള ശരീരത്തിൽ പൊള്ളലേറ്റാൽ അതിൻ്റെതായ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ള യാതൊരു ലക്ഷണങ്ങളുമില്ല. അത് മാത്രവുമല്ല, ശരീരത്തിൽ നിന്നും ഒരു ദ്രാവകം കൂടി കണ്ടെത്തി. ശരീരത്തിൽ പെട്രോൾ പോലെയുള്ള ഏതോ ഒരു ദ്രാവകം വീണതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. തീർത്തും അമ്പരപ്പുളവാക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തിയതിനാൽ തന്നെ ആ മൃതദേഹത്തിന്റെ നെഞ്ചുഭാഗം മുറിച്ച് ശ്വാസകോശവും ഹൃദയവും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഡോക്ടർമാർ പ്രതീക്ഷിച്ച പോലെ തന്നെ ശ്വാസകോശത്തിനകത്ത് കരിയുടെ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല. കാരണം ജീവനുള്ള ഒരു വ്യക്തിയുടെ ശരീരത്തിന് തീ പിടിക്കുന്ന സമയത്ത് അയാൾ ശ്വസിക്കുമ്പോൾ ശ്വാസകോശത്തിലേക്ക് പുകയുടെ അംശവും ഒക്കെ ചെല്ലാറുണ്ട്. ഇവിടെ മരണപ്പെട്ട വ്യക്തിയുടെ ശ്വാസനാളികയിൽ നിന്നോ ശ്വാസകോശത്തിൽ നിന്നോ പുകയുടെയോ കരിയുടെയോ ഒരംശം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരിച്ചതിന് ശേഷമാണ് ആ ശരീരം കത്തിക്കരിഞ്ഞിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. മരണപ്പെട്ടതിന് ശേഷം ഒരു വ്യക്തിക്ക് എന്തായാലും സ്വയം ശരീരം കത്തിക്കാനാകാത്ത സാഹചര്യമുള്ളതിനാൽ തന്നെ മറ്റുള്ള ആർക്കോ ഇതിൽ പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. ആ വ്യക്തിയുടെ ആമാശയത്തിൽ നിന്നും തവിട്ട് നിറത്തിലുള്ള ഒരു ദ്രാവകം കണ്ടെത്തി. വീര്യം കൂടിയ വിഷമായിരുന്നു അത്. ആ വ്യക്തി മരണപ്പെടുന്നതിന് മുൻപ് അത് ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും മനസ്സിലായി. എന്ത് വിഷമാണ് ഉള്ളിൽ ചെന്നതെന്ന് മനസ്സിലാക്കുന്നതിനായി രാസപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. അതിനാൽ തന്നെ ആമാശയ ഭാഗം പ്രത്യേകമായി പൊതിഞ്ഞ് ഒരു കവറിലേക്കാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ഡോക്ടർമാർ അവരുടെ വിശദമായ റിപ്പോർട്ട് തന്നെ SP-ക്കും DYSP-ക്കും കൈമാറി. വളരെ വളരെ നിർണായകമായൊരു റിപ്പോർട്ടായിരുന്നു അത്. ആ വ്യക്തി മരണപ്പെട്ടതിന് ശേഷമാണ് അയാളുടെ ശരീരം കത്തിച്ചിരിക്കുന്നത്. മരണപ്പെടുന്നതിന് മുൻപ് തന്നെ വിഷാംശം ഉള്ളിൽ കടന്നിട്ടുണ്ട്. ആ ശരീരത്തിലെ എല്ലുകളും പല്ലുകളുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ നിന്നും മരണപ്പെട്ടിരിക്കുന്നത് ഏകദേശം 30-നും 35-നും ഇടയ്ക്ക് പ്രായമുള്ള 180 സെന്റിമീറ്റർ പൊക്കമുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായി. സുകുമാരന്റെ ഭാര്യയും മക്കളുമൊക്കെ അബുദാബിയിലായതുകൊണ്ട് തന്നെ അയാളുടെ മൃതദേഹം മറ്റു ബന്ധുക്കൾക്കാണ് കൈമാറിയത്. സംഭവം നടന്ന സ്ഥലത്തെ എല്ലാ നടപടികളും പൂർത്തിയാക്കിയ ശേഷം SP-യും DYSP-യും ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘവും മാവേലിക്കര പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ സുകുമാരക്കുറുപ്പിനെ കാണാതായത് സംബന്ധിച്ചുള്ള പരാതി നൽകുന്നതിനായി അയാളുടെ സഹോദരി ഭർത്താവ് ഭാസ്കരപിള്ള സ്റ്റേഷനിലുണ്ടായിരുന്നു. ഭാസ്കരപിള്ളയുടെ പെരുമാറ്റത്തിൽ എന്തോ ചില സംശയങ്ങൾ പോലീസിന് തോന്നി. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. മുണ്ട് ഷർട്ടും ധരിച്ച ഭാസ്കരപിള്ള ഷർട്ടിന്റെ കൈ മടക്കി വെക്കാതെ പൂർണ്ണമായും അഴിച്ചിട്ട നിലയിലായിരുന്നു നിന്നത്. എന്തോ ഒരു പൊരുത്തക്കേട് തോന്നിയ SP ഉടൻ തന്നെ ഭാസ്കരപിള്ളയോട് ഷർട്ടിന്റെ കൈ മുകളിലേക്ക് ഒന്ന് മടക്കി വെക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഭാസ്കരപിള്ള ഒന്ന് പരിങ്ങി. പോലീസ് ഒന്ന് തറപ്പിച്ച് പറഞ്ഞതും ഭാസ്കരപിള്ള അയാളുടെ ഷർട്ടിന്റെ കൈ ചുരുട്ടി മുകളിലേക്കാക്കിയതും ഞെട്ടുന്ന ഒരു കാഴ്ചയാണ് DYSP സംഘവും കണ്ടത്. ഭാസ്കരപിള്ളയുടെ രണ്ട് കൈകളും പൊള്ളിയ നിലയിലായിരുന്നു. ഭാസ്കരപിള്ളയെ അകത്തേക്ക് കൊണ്ടുപോയി പോലീസ് സംഘം വിശദമായ ഒരു പരിശോധന തന്നെ നടത്തി. പരിശോധനയിൽ ഭാസ്കരപിള്ളയുടെ വലത് കാലിലും പുരികത്തും പൊള്ളലേറ്റ പാടുകളുണ്ടെന്ന് കണ്ടെത്തി. ഇതിനു പുറമെ അയാളുടെ വലത് കൈയിലെ വിരലുകൾ പൂർണ്ണമായും പൊള്ളലേറ്റ് അടർന്ന നിലയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ കൂടെയുള്ളതിനാൽ പോലീസ് സംഘത്തിന് പരിശോധന വളരെ എളുപ്പമായിരുന്നു. വിശദമായ പരിശോധനയിൽ ചില നിർണായക കാര്യങ്ങൾ കൂടി വെളിപ്പെട്ടു. അയാൾക്ക് പൊള്ളലേറ്റിട്ട് ഏകദേശം 24 മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഭാസ്കരപിള്ള താനാണ് സുകുമാരനെ കൊലപ്പെടുത്തിയതെന്നും അയാൾ തന്നെ ഗൾഫിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 50,000 രൂപ വാങ്ങിയിട്ട് ഇതുവരെയും കൊണ്ടുപോയില്ല എന്നും ആ ദേഷ്യത്തിലാണ് സുകുമാരനെ താൻ കൊലപ്പെടുത്തിയതെന്നുകൂടി പോലീസിന് മുൻപാകെ കുറ്റസമ്മതം നടത്തി. ഒരാൾ അസ്വാഭാവികമായ രീതിയിൽ കാറിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന വാർത്ത പരന്നതിന് പിന്നാലെ തന്നെ വെറും 12 മണിക്കൂറിനുള്ളിൽ പോലീസ് സംഘം കേസ് തെളിയിച്ചു എന്ന് കരുതി ഒരുപാട് സന്തോഷിച്ചു. അവിടെ നിന്നായിരുന്നു കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ സിനിമാ കഥകളെ പോലും വെല്ലുന്ന ഒരു സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തുവരുന്നത്. പ്രവാസിയായ സുകുമാരനെ കാറിലിട്ട് കത്തിച്ചു കൊന്ന പ്രതി ഭാസ്കരപിള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയായിരുന്നു തൊട്ടടുത്ത ദിവസം പരന്നത്. എന്നാൽ ഇതേ സമയം പോലീസ് സംഘം ഭാസ്കരപിള്ളയുടെ ശരീരത്തിൽ നിന്ന് ശേഖരിച്ച രോമവും സംഭവം നടന്ന പ്രദേശത്തെ ഗ്ലൗസിൽ നിന്ന് ലഭിച്ച രോമവും വിദഗ്ധമായ ഒരു കെമിക്കൽ പരിശോധന നടത്തുന്നതിനായി തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചിരുന്നു. തിരുവനന്തപുരത്തെ ലാബിൽ കെമിക്കൽ പരിശോധന നടക്കുന്ന അതേ സമയത്ത് തന്നെ ഡിവൈഎസ്പിയുടെ ഫോണിലേക്ക് നിർണായകമായ ഒരു ഫോൺ കോൾ എത്തി. മരണപ്പെട്ട സുകുമാരന്റെ ഏറ്റവും അടുത്തൊരു ബന്ധു തന്നെയായിരുന്നു പോലീസിനെ വിളിച്ചത്. അയാൾ പറഞ്ഞതാകട്ടെ ഞെട്ടിക്കുന്ന കാര്യങ്ങളും. മരണപ്പെട്ടത് സുകുമാരനല്ല, മറ്റേതോ ചെറുപ്പക്കാരനാണ്. കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹം കണ്ട സമയം മുതൽ തന്നെ ഡിവൈഎസ്പി സംശയിച്ച ഒരു കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഫോൺ കോളായിരുന്നു അത്. അത് മാത്രവുമല്ല, വിളിച്ച വ്യക്തി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. സുകുമാരൻ എന്ന വ്യക്തിക്ക് 2 കാറുകൾ ഉണ്ടായിരുന്നു. അതിലൊരു കാറാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. രണ്ടാമത്തെ കാർ ഓടിക്കുന്ന വ്യക്തിയെയും ആ കാറും കാണാനില്ല. പൊന്നപ്പൻ എന്ന ഡ്രൈവറിനെയാണ് കാണാതായിരിക്കുന്നത്. സുകുമാരന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് പോലീസ് സംഘം വിട്ടു നൽകിയ സമയത്ത് അതിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത വ്യക്തികളും സദാസമയവും സുകുമാരനൊപ്പം കാണാറുള്ള ഡ്രൈവർ പൊന്നപ്പനെ കാണാനില്ല എന്നുള്ള കാര്യം ചർച്ച ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട വ്യക്തി സുകുമാരനല്ല എന്ന് പറയാൻ വിളിച്ച ബന്ധുവിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. സുകുമാരന്റെ മരണം നടന്ന സമയത്ത് ഡ്രൈവറെ കാണാനില്ല എന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഡ്രൈവർ പൊന്നപ്പൻ മരണാനന്തര ചടങ്ങ് നടക്കുന്ന ആ സ്ഥലത്തേക്ക് കാറിലെത്തിയത്. ഡ്രൈവർ പൊന്നപ്പൻ തന്നെയാണ് സുകുമാരന്റെ മരണത്തിന് പിന്നിലെന്നുറപ്പിച്ച നാട്ടുകാർ അയാളെ വളയുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച സുകുമാരന്റെ ബന്ധുവായ കാരണവർ എന്ന വ്യക്തി തന്നെ ആ ഡ്രൈവറെ അവിടെ നിന്നും അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിവരങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞിരുന്നു. ഡ്രൈവർ പൊന്നപ്പൻ പറഞ്ഞതനുസരിച്ച് സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഡ്രൈവറും സുകുമാരനും കൂടി കാറിൽ വരുന്ന സമയത്തായിരുന്നു അവരുടെ വാഹനം ഒരു ചെറുപ്പക്കാരനെ ഇടിച്ചു വീഴ്ത്തിയത്. ഭയന്നുപോയ സുകുമാരനും ഡ്രൈവറും കൂടി പുറത്തിറങ്ങി പരിശോധിച്ചു നോക്കിയപ്പോൾ ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലായി. നാട്ടുകാരും പോലീസുമൊന്നും ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട വിവരം അറിയാതിരിക്കുന്നതിനായി സുകുമാരന്റെ കാറിലിട്ട് ആ ചെറുപ്പക്കാരനെ കത്തിക്കാനായിരുന്നു ഇരുവരും ചേർന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഇരുവരും ചേർന്ന് ഡ്രൈവർ സീറ്റിലിരുത്തി ആ ചെറുപ്പക്കാരന് തീ കൊടുത്തു. ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവർ പൊന്നപ്പൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് കാരണവർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചത്. നിലവിൽ 2 മൊഴികളാണ് ഇപ്പോൾ പോലീസിന് കൈവശമുള്ളത്. ഒന്ന്, സുകുമാരന്റെ ഭാര്യ സഹോദരൻ സുകുമാരനെ കാറിലിട്ട് കത്തിച്ചു കൊന്നു എന്നുള്ള മൊഴിയും, മരിച്ചത് സുകുമാരനല്ല മറ്റൊരു ചെറുപ്പക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വാഹനത്തിലിട്ട് കത്തിച്ചതാണെന്നുള്ള ഡ്രൈവർ പൊന്നപ്പന്റെ മൊഴിയും. രണ്ട് മൊഴികളും വിശദമായി പരിശോധിച്ച പോലീസ് സംഘത്തിന് ആ രണ്ട് മൊഴികളിലും ചില അസ്വാഭാവികതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. റിപ്പോർട്ട് അനുസരിച്ച് കൊല്ലപ്പെട്ട വ്യക്തിയുടെ ശരീരത്തിൽ ഒരു വാഹനവും ഇടിച്ചതിന്റെ യാതൊരു ലക്ഷണവുമില്ലായിരുന്നു. അതുമാത്രവുമല്ല, അയാളുടെ ശരീരത്തിനുള്ളിൽ നിന്നും വിഷത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുമുണ്ടായിരുന്നു. ഇതിൽ നിന്നും ഡ്രൈവർ പൊന്നപ്പൻ പറഞ്ഞത് പൂർണ്ണമായും കള്ളമാണെന്ന് പോലീസിന് മനസ്സിലായി. ചെറുപ്പക്കാരന്റെ മൃതദേഹം കാറിലിട്ട് കത്തിച്ച ശേഷം അവിടെ നിന്ന് കടന്നു കളഞ്ഞ സുകുമാരൻ ആലുവയിലുള്ള ഒരു ലോഡ്ജിൽ തങ്ങിയതായുള്ള ഒരു വിവരവും ഡ്രൈവർ പൊന്നപ്പൻ കാരണവരോട് പറഞ്ഞിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ആലുവയിലുള്ള സകലമാന ലോഡ്ജുകളും കയറിയിറങ്ങി പരിശോധിച്ചെങ്കിലും സുകുമാരന്റെ പൊടി പോലും കണ്ടെത്താനായില്ല. സുകുമാരന്റെ നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ചോദ്യം ചെയ്യലിൽ ചില നിർണായക വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചു. സുകുമാരന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അവിടേക്കെത്തിയ പൊന്നപ്പൻ അന്ന് മധു എന്നൊരു വ്യക്തിയുടെ കൂടെയായിരുന്നു മടങ്ങിപ്പോയത്. മധു എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ലാബ് അസിസ്റ്റന്റ് കൂടിയായ മധു സുകുമാരൻ പുതിയതായി നിർമ്മിക്കുന്ന വീടിന്റെ മേൽനോട്ടം നടത്തുന്ന വ്യക്തി കൂടിയാണെന്ന് കണ്ടെത്തി. മധുവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ പോലീസുകാർക്ക് മറ്റ് ചില നിർണായക വിവരങ്ങൾ കൂടി ലഭിച്ചു. ആലപ്പുഴ ഇരുമ്പുപാലത്തിന് സമീപത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഡ്രൈവർ പൊന്നപ്പൻ അബുദാബിയിലുള്ള സുകുമാരന്റെ ഭാര്യ സരസമ്മയ്ക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്. അതിലെ മാറ്ററും പോസ്റ്റ് ഓഫീസ് അധികൃതർ പോലീസിന് കൈമാറി. സുകുമാരക്കുറുപ്പ് എന്നറിയപ്പെടുന്ന സുകുമാരൻ മരിച്ചുവെന്നും ഉടൻ മടങ്ങി വരണമെന്നുമായിരുന്നു അതിലെ വാചകം. ഇതോടൊപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന ബൂത്തിൽ നിന്നും ഡ്രൈവർ പൊന്നപ്പൻ ആലുവയിലെ ഒരു ലോഡ്ജിലേക്ക് വിളിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തി. ആലുവയിലെ ലോഡ്ജിലെത്തിയ പോലീസ് സംഘം സുകുമാരന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ അവർ അയാളെ തിരിച്ചറിഞ്ഞു. എന്നാൽ നിർഭാഗ്യവശാൽ പോലീസ് സംഘം എത്തുന്നതിന് മുൻപ് തന്നെ അയാൾ വെക്കേറ്റ് ചെയ്ത് പോയി എന്നുള്ള വിവരമായിരുന്നു അവിടെ നിന്നും ലഭിച്ചത്. ആലുവയിലെ അലങ്കാർ ലോഡ്ജിൽ വേണുഗോപാൽ ആലപ്പുഴ എന്ന അഡ്രസ്സിലായിരുന്നു സുകുമാരക്കുറുപ്പ് താമസിച്ചിരുന്നത്. രജിസ്റ്ററിലെ അഡ്രസ്സിലെ കൈയക്ഷരം അയാളുടേത് തന്നെയാണോ എന്ന് തിരിച്ചറിയുന്നതിനായി കുറുപ്പിന്റെ വീട്ടിലെത്തി അയാൾ നേരത്തെ വീട്ടിലേക്ക് അയച്ചിരുന്ന കത്തുകളൊക്കെ പോലീസ് സംഘം ഒത്തുനോക്കി. അതിൽ നിന്നും രണ്ടും ഒരാൾ തന്നെയെന്ന് പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു നിർണായകമായ ഒരു പരിശോധനാ ഫലം പുറത്തുവരുന്നത്. സംഭവം നടന്ന സമയത്ത് കാറിന് സമീപത്തു നിന്ന് ലഭിച്ച ഗ്ലൗസിൽ പറ്റിപ്പിടിച്ചിരുന്ന രോമം സുകുമാരന്റെ സഹോദരി ഭർത്താവ് ഭാസ്കരപിള്ളയുടേത് തന്നെയെന്ന് തെളിഞ്ഞു. സംഭവം നടന്ന സമയത്ത് ഭാസ്കരപിള്ളയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായ പോലീസ് സംഘം അയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. കസ്റ്റഡിയിലെടുത്ത ഭാസ്കരപിള്ള എത്ര ചോദിച്ചിട്ടും പഴയ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ചത്. 50,000 രൂപ തന്റെ കയ്യിൽ നിന്നും വാങ്ങിയ ശേഷം സുകുമാരൻ തന്നെ ഗൾഫിൽ കൊണ്ടുപോകാത്ത ദേഷ്യത്തിലാണ് താൻ അയാളെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു ഭാസ്കരപിള്ള ആവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കൊല്ലപ്പെട്ടത് സുകുമാരനല്ല എന്ന് തെളിവുകൾ നിരത്തി പോലീസ് വ്യക്തമാക്കിയതോടുകൂടി താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഭാസ്കരപിള്ള ആ കഥ പറഞ്ഞു തുടങ്ങി. അബുദാബിയിൽ നിന്നിടയ്ക്കിടെ നാട്ടിലേക്ക് വരാറുണ്ടായിരുന്ന സുകുമാരനെ ഡ്രൈവർ പൊന്നപ്പനും ഭാസ്കരപിള്ളയും ചേർന്നായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവരാറുള്ളത്. അന്നും പതിവ് പോലെ സുകുമാരൻ പറഞ്ഞതനുസരിച്ച് ഭാസ്കരപിള്ള പൊന്നപ്പനുമായി തിരുവനന്തപുരം എയർപോർട്ടിലെത്തി. അന്ന് സുകുമാരനൊപ്പം ചാവക്കാടുള്ള ഒരു സുഹൃത്തു കൂടിയുണ്ടായിരുന്നു. ഇത്തവണത്തെ അബുദാബിയിൽ നിന്നുള്ള സുകുമാരന്റെ വരവിന് ചില പ്രത്യേക ലക്ഷ്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. അബുദാബിയിൽ സുകുമാരന്റെ പേരിൽ വലിയൊരു തുകയുടെ ഇൻഷുറൻസ് പോളിസിയുണ്ട്. ആ തുക എങ്ങനെയെങ്കിലും തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അയാൾ നാട്ടിലേക്ക് എത്തിയത്.
ആ തുക എങ്ങനെ ലഭിക്കുമെന്ന് ഭാസ്കരപിള്ള ചോദിച്ച സമയത്ത് അതിന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെന്നും സുകുമാരക്കുറുപ്പ് പറഞ്ഞിരുന്നു. താൻ അപകടത്തിൽ മരണപ്പെട്ടതായി ഒരു രേഖയുണ്ടാക്കി അബുദാബി ഇൻഷുറൻസ് കമ്പനിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ തുകയുടെ ഇരട്ടി ലഭിക്കുമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. തനിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് തുകയിൽ നിന്ന് വലിയൊരു ഭാഗം ഭാസ്കരപിള്ളയ്ക്കും ഡ്രൈവർക്കും ചാവക്കാടുകാരനായ സുഹൃത്തിനും നൽകാമെന്ന് കൂടി സുകുമാരൻ അവർക്ക് വാക്കു നൽകി. ജർമ്മനിയിലുള്ള ഒരു വ്യക്തി മരണപ്പെട്ടു എന്നുള്ള രേഖയുണ്ടാക്കി ഇത്തരത്തിൽ ഇൻഷുറൻസ് തുക നേടിയെടുത്ത ഒരു കഥ നേരത്തെ തന്നെ സുകുമാരൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ആ കഥയിൽ നിന്നും ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ സുകുമാരനും സംഘവും തീരുമാനിച്ചത്. അവർ വളരെ വിശദമായൊരു പ്ലാൻ തന്നെ തയ്യാറാക്കി. സുകുമാരന്റെ അതേ ഉയരത്തിലും വണ്ണത്തിലുമുള്ള ഒരു ഡെഡ് ബോഡി സംഘടിപ്പിച്ച് സുകുമാരന്റെ കാറിലിട്ട് കത്തിക്കുക. ശേഷം കുറുപ്പ് മരണപ്പെട്ടതായി റിപ്പോർട്ട് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക അതിവേഗം അടിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ തീരുമാനിച്ച സുഹൃത്തുക്കൾ ചേർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും അത്തരത്തിലൊരു ഡെഡ് ബോഡി കിട്ടുമോ എന്നറിയുന്നതിനായി സുകുമാരക്കുറുപ്പിന്റെ വീടിന്റെ മേൽനോട്ടം കൂടി വഹിക്കുന്ന മധു എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും ഡെഡ് ബോഡി സംഘടിപ്പിച്ച് കൊടുക്കാമെന്ന് മധു ഏറ്റു. പക്ഷേ അയാൾ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡെഡ് ബോഡിയാകുമ്പോൾ അതിൽ ഫോർമാലിന്റെ അംശം അളവിൽ കൂടുതലുണ്ടാകും. അത് പോസ്റ്റ്മോർട്ടം നടത്തുന്ന സമയത്ത് ഡോക്ടർമാർ കണ്ടെത്താനും സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയ സുകുമാരനും സംഘവും ആ പ്ലാൻ ഉപേക്ഷിച്ചു. പകരം ആലപ്പുഴയിലെ വലിയ ചുടുകാടിൽ നിന്നും അടുത്തിടെ മറവ് ചെയ്ത ഏതെങ്കിലും ഒരു മൃതദേഹം കുഴിച്ച് പുറത്തെടുത്ത് അത് കാറിലിട്ട് കത്തിക്കാമെന്ന് തീരുമാനിച്ചു. ചുടുകാടിന്റെ ചുമതലയുള്ള വ്യക്തിയെ കണ്ടെത്തി അവരുടെ പ്ലാൻ അവതരിപ്പിച്ചെങ്കിലും അയാൾ അവരുടെ ഓഫറിലൊന്നും വീണില്ല. അതോടുകൂടി ആ സംഘത്തിന് ഒരു കാര്യം ബോധ്യമായി. മൃതശരീരം അത്ര വേഗത്തിലൊന്നും കിട്ടാൻ സാധ്യതയില്ല. അവരുദ്ദേശിച്ച തരത്തിലുള്ള ഒരു ഡെഡ് ബോഡി കിട്ടാത്ത സാഹചര്യത്തിൽ ജീവനുള്ള ആരെയെങ്കിലും കൊലപ്പെടുത്തി ഡെഡ് ബോഡിയാക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അങ്ങനെ ആ സംഘം അത്തരത്തിൽ പറ്റിയ ഒരാളിനെ തിരക്കി ആലപ്പുഴ മുതൽ ഹരിപ്പാട് വരെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ തുടങ്ങി. സുകുമാരക്കുറുപ്പിന്റെ അതേ പൊക്കവും വണ്ണമുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ ഉടൻ തന്നെ അയാളെ കാറിടിച്ച് കൊലപ്പെടുത്തുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ആഴ്ചകളോളം അലഞ്ഞു തിരിഞ്ഞിട്ടും അത്തരത്തിൽ പറ്റിയൊരു വ്യക്തിയെ അവർക്ക് കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു വ്യക്തി പൊന്നപ്പൻ ഓടിച്ചിരുന്ന കാറിന് കൈ കാണിക്കുകയും ചെയ്തു. തനിക്ക് ആലപ്പുഴയിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ആ സംഘം അയാളോട് കയറിക്കോളാനും പറഞ്ഞു. ആലപ്പുഴ ഭാഗത്തേക്ക് യാത്ര തിരിച്ച വാഹനം തോട്ടപ്പള്ളി ഭാഗത്തെത്തിയപ്പോൾ വേറെ വഴിയിലേക്ക് നീങ്ങുന്നത് കണ്ടപ്പോൾ അയാൾക്ക് സംശയം തോന്നി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ വ്യക്തി ചോദിക്കാൻ വാ തുറന്ന അതേ സമയം തന്നെ പിൻസീറ്റിലിരുന്ന ഭാസ്കരപിള്ള അയാളുടെ കൈവശമുണ്ടായിരുന്ന ഈഥർ ഒഴിച്ച് നനച്ച തുണി ഉപയോഗിച്ച് ആ വ്യക്തിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ലാബ് അസിസ്റ്റന്റായിരുന്ന മധു തന്നെയാണ് ഈഥർ ആ സംഘത്തിന് കൈമാറിയത്. ആ ചെറുപ്പക്കാരന്റെ ബോധം പോയി എന്ന് മനസ്സിലാക്കിയ ഭാസ്കരപിള്ള ഈഥർ കലർത്തിയ മദ്യം അയാളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. ശേഷം ഭാസ്കരപിള്ള കൈവശമുണ്ടായിരുന്ന തോർത്തുപയോഗിച്ച് ആ ചെറുപ്പക്കാരന്റെ കഴുത്ത് വരിഞ്ഞു മുറുക്കി അയാളെ കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ട ചെറുപ്പക്കാരനുമായി ഭാസ്കരപിള്ളയും ഡ്രൈവർ പൊന്നപ്പനും വഴിയരികിൽ കാത്തുനിന്നിരുന്ന സുകുമാരന്റെ അടുത്തേക്കെത്തി. അവരുടെ പ്ലാൻ നടപ്പിലാക്കുന്നതിന് അനുയോജ്യനായ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയെന്ന് പറഞ്ഞതോടുകൂടി സുകുമാരക്കുറുപ്പിന് ആകെ സന്തോഷമായി. ചെറുപ്പക്കാരന്റെ മൃതദേഹവുമായി നേരെ ഭാസ്കരപിള്ളയുടെ വീട്ടിലേക്കാണ് ആ സംഘം പോയത്. മൂവർ സംഘം ചെറുപ്പക്കാരന്റെ മൃതദേഹം കാറിനുള്ളിൽ നിന്ന് പുറത്തെടുക്കുകയും വീടിനുള്ളിലെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ വെക്കുകയും ചെയ്തു. ചെറുപ്പക്കാരന്റെ മുഖവും തലമുടിയും പൂർണ്ണമായും കരിക്കാൻ ബോധപൂർവം ആ സംഘം ശ്രമിച്ചു. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മൃതദേഹം കരിഞ്ഞ് ചാമ്പലായി എന്ന് മനസ്സിലാക്കിയ ശേഷം ആ മൃതദേഹം വീണ്ടും കാറിനുള്ളിലേക്ക് കയറ്റി. അവിടെ നിന്ന് യാത്ര തിരിച്ച സംഘം കുന്നത്ത് വയലിന് സമീപം എത്തിയപ്പോൾ വാഹനം നിർത്തി. റോഡിലെങ്ങും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ സംഘം പതുക്കെ ആ കാർ റോഡിൽ നിന്ന് വയലിലേക്ക് തള്ളിയിറക്കി. ഭാസ്കരപിള്ള നേരത്തെ വാങ്ങിവെച്ചിരുന്ന ഗ്ലൗസ് ധരിച്ച ശേഷം ഡെഡ് ബോഡി കാറിന്റെ ഡ്രൈവർ സീറ്റിൽ കൊണ്ടിരുത്തി. തുടർന്ന് പ്ലാൻ ചെയ്തതനുസരിച്ച് നേരത്തെ വാങ്ങിവെച്ചിരുന്ന പെട്രോൾ ആ ഡെഡ് ബോഡിയിലേക്കും കാറിന് പുറത്തേക്കുമൊക്കെ പൊന്നപ്പനും ഭാസ്കരപിള്ളയും ചേർന്ന് ഒഴിക്കുകയും തുടർന്ന് തീ പിടിപ്പിക്കുകയും ചെയ്തു. ഒഴിച്ചത് പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഭാസ്കരപിള്ള പ്രതീക്ഷിക്കുന്നതിന് മുൻപ് തന്നെ തീ പിടിക്കുകയും അയാളുടെ ഒരു വശത്തേക്ക് തീപ്പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. ഭയന്നുപോയ ഭാസ്കരപിള്ള അങ്ങനെയാണ് ഗ്ലൗസ് ഊരിയെറിഞ്ഞ ശേഷം റോഡിലേക്ക് ഓടിക്കയറിയത്. ഭാസ്കരപിള്ള തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഡിവൈഎസ്പിയോട് തുറന്നു പറഞ്ഞു. എന്നാൽ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ ആരാണ് എന്താണെന്നുള്ള കാര്യമൊന്നും ഭാസ്കരപിള്ളയ്ക്കും സംഘത്തിനും അറിവുണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ ആരെ എന്നുള്ള അന്വേഷണത്തിലേക്ക് അങ്ങനെയാണ് പോലീസ് സംഘം കടന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിലായി ഏതെങ്കിലും ചെറുപ്പക്കാരെ കാണാതായിട്ടുള്ളതായുള്ള പരാതി സമീപത്തുള്ള സ്റ്റേഷനുകളിൽ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ആ സമയം മുതലാണ് ഡിവൈഎസ്പി അന്വേഷിച്ചു തുടങ്ങിയത്. ഡിവൈഎസ്പി നടത്തിയ അന്വേഷണത്തിൽ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ അത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തി. വിശദമായ അന്വേഷണത്തിൽ ചാക്കോ എന്നൊരു ഫിലിം റെപ്രസെന്റേറ്റീവിനെ കാണാതായതായുള്ള പരാതി വീട്ടുകാർ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമായി. രാത്രി എത്ര വൈകിയാലും വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചാക്കോ അന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അയാൾ കരുവാറ്റയ്ക്ക് സമീപമുള്ള ഹരി തിയേറ്ററിലേക്കായിരുന്നു പോയതെന്ന് ഭാര്യയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിലുള്ള ഭാസ്കരപിള്ളയുടെ മൊഴിയനുസരിച്ച് കരുവാറ്റയിലെ ഹരി തിയേറ്ററിന് സമീപത്ത് നിന്നിരുന്ന ചെറുപ്പക്കാരനെയായിരുന്നു അവർ അന്ന് കാറിൽ കയറ്റിയത്. ഇതിൽ നിന്നും കൊല്ലപ്പെട്ടത് ചാക്കോ തന്നെയാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. കൊല്ലപ്പെട്ടത് ചാക്കോ തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായി സുകുമാരക്കുറുപ്പിന്റെ വീട്ടുവളപ്പിൽ അന്ന് അടക്കം ചെയ്ത അയാളുടെ മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പരിശോധിക്കേണ്ടി വരുമെന്ന് തന്നെ പോലീസ് തീരുമാനിച്ചു. ഇതേസമയം തന്നെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസുകാർ അന്ന് അബുദാബിയിൽ നിന്നും മടങ്ങിയെത്തിയ സമയത്ത് സുകുമാരക്കുറുപ്പിനൊപ്പം ഉണ്ടായിരുന്ന ചാവക്കാടുകാരനായ ഷാഹു എന്ന വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണവും ഊർജിതമാക്കി. തിരുവനന്തപുരം എയർപോർട്ടിലെത്തി പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ ഷാഹുവിന്റെ വീട്ടഡ്രസ് കണ്ടെത്തുകയും പോലീസ് സംഘം ചാവക്കാടുള്ള അയാളുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അക്ഷരാഭ്യാസമില്ലാത്ത ഷാഹു പത്രത്തിൽ വന്ന വാർത്തകളും സുകുമാരക്കുറുപ്പിന്റെ മരണനാടകം പൊളിഞ്ഞ കാര്യവുമൊന്നും അറിഞ്ഞിരുന്നില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വലിയൊരു തുക ലഭിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഷാഹുവും എല്ലാത്തിനും കൂട്ടുനിന്നത്. അയാൾക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ വലിയൊരു പോലീസ് സന്നാഹത്തോടുകൂടി സുകുമാരക്കുറുപ്പിന്റേതെന്ന് പറഞ്ഞ് അടക്കം ചെയ്ത മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. വിവരമറിഞ്ഞ് ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ ബോഡി കുഴിച്ചെടുത്തപ്പോൾ അവശേഷിച്ചിരുന്നത് തലയോടും വലത് കാൽപാദത്തിലെ എല്ലുകളും മാത്രമായിരുന്നു. സൂപ്പർ ഇമ്പോസിഷൻ നടത്തി കൊല്ലപ്പെട്ടത് ചാക്കോ തന്നെയെന്ന് തെളിയിച്ചു. ചാക്കോയുടെ വീട്ടിലെത്തി അയാളുടെ ചെരുപ്പ് സംഘടിപ്പിച്ച പോലീസ് സംഘം വലത് കാൽപാദത്തിൽ ധരിപ്പിച്ചപ്പോൾ അത് ചാക്കോയുടേതെന്ന് തന്നെ തെളിഞ്ഞു. ഭാസ്കരപിള്ളയും ഷാഹുവും കസ്റ്റഡിയിലായതോടുകൂടി സുകുമാരനും ഡ്രൈവർ പൊന്നപ്പനും വേണ്ടി പോലീസ് സംഘം വലവിരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സുകുമാരക്കുറുപ്പ് തന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിലെത്തിയെന്നറിഞ്ഞ പോലീസ് സംഘം അവിടേക്ക് എത്തിയെങ്കിലും അയാൾ അവിടെ നിന്ന് കടന്നു കളഞ്ഞിരുന്നു.
ഏതാനും ദിവസത്തെ തിരച്ചിലുകൾക്ക് ശേഷം ആലപ്പുഴ മുഹമ്മയിൽ വെച്ച് ഡ്രൈവർ പൊന്നപ്പൻ പോലീസ് പിടിയിലായി. പൊന്നപ്പനെ പിടികൂടുമ്പോൾ അയാളുടെ മുഖത്തും പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. ഭാസ്കരപിള്ളയും ഷാഹുവും പോലീസ് പിടിയിലാകുന്ന സമയത്ത് സുകുമാരനും ഡ്രൈവർ പൊന്നപ്പനും ഭൂട്ടാനിലുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. അവിടെ നിന്നാണ് കേരളക്കരയെ ഞെട്ടിച്ച സുകുമാരക്കുറുപ്പും പോലീസും തമ്മിലുള്ള വേട്ട യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. സുകുമാരക്കുറുപ്പിനെ പല സ്ഥലത്ത് വെച്ചും കണ്ടതായി പലരും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ പോലീസ് സംഘം അവിടേക്ക് പാഞ്ഞെത്താറുണ്ടെങ്കിലും അവിടെ നിന്നൊക്കെ സുകുമാരക്കുറുപ്പ് അപ്രത്യക്ഷമാകുമായിരുന്നു. ഒടുവിൽ കുറുപ്പിനെ പിടികിട്ടാ പുള്ളിയാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് പോലീസ് കേസ് പൂർത്തിയാക്കി കോടതിയിലെത്തിച്ചു. സുകുമാരക്കുറുപ്പും ഭാര്യയും ഭാസ്കരപിള്ളയും അയാളുടെ ഭാര്യയും പൊന്നപ്പനും ഷാഹുവുമൊക്കെ കേസിലെ പ്രതികളായി. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കില്ലാത്തതുകൊണ്ട് ഷാഹുവിനെ കോടതി മാപ്പുസാക്ഷിയാക്കി. ഭാസ്കരപിള്ളയുടെയും സുകുമാരന്റെയും ഭാര്യമാരെ വെറുതെ വിട്ട കോടതി ഭാസ്കരപിള്ളയ്ക്കും ഡ്രൈവർ പൊന്നപ്പനും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു.